ഇനി നമുക്ക് കേന്ദ്ര സർക്കാർ പെൻഷൻ നൽകും. അതും മാസം മൂവായിരം രൂപ വീതം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ സഹായം എത്തിച്ചേരുകയും ചെയ്യും. ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾക്കാണ് മൂവായിരം രൂപ വീതം സഹായം നൽകുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഭാര്യയ്ക്കും ഭർത്താവിനും മൂവായിരം രൂപ വീതം ലഭിക്കുന്ന ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് പ്രധാനമന്ത്രി Shram yogi Mandhaan Yojana എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ പദ്ധതി. നിലവിൽ സർക്കാർ ജോലിയില്ലാത്ത, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയില്ലാത്ത, അസംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കെല്ലാം, അതായത് വിവിധ ജോലികൾ, വീട്ടുജോലികൾ ചെയ്യുന്നവരുണ്ട്, കൃഷിപ്പണി ചെയ്യുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് ഉപകരണങ്ങൾ വിൽപ്പന നടത്തുന്നവർ, സേവന മേഖലയിലുള്ളവർ, വിതരണ മേഖലയിലുള്ളവർ, അതോടൊപ്പം തന്നെ ദിവസവേതനത്തിന് വിവിധ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർ, ഇങ്ങനെയുള്ളവർക്കെല്ലാം വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ നിങ്ങൾക്ക് അറുപത് വയസ്സ് കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ പെൻഷൻ നൽകുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് മാസം തോറും മൂവായിരം രൂപയാണ് അടിസ്ഥാന പെൻഷനായിട്ട് എല്ലാ മാസങ്ങളിലും തുടർന്ന് നമുക്ക് ലഭിക്കുക. ഈ പെൻഷൻ പദ്ധതിയിൽ ചേരുന്നതിന് മറ്റ് കൂടുതൽ നിബന്ധനകളൊന്നും തന്നെയില്ല. പ്രധാനമന്ത്രി Shram yogi Mandhaan Yojana സ്കീമിന് കീഴിൽ ദിവസവേതനത്തിനൊക്കെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ അസംഘടിത മേഖലയിലുള്ള ആളുകൾക്കെല്ലാം അംഗത്വമെടുക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇപ്പോൾ അതിലേക്കുള്ള അപേക്ഷകൾ സമീപമുള്ള കോമൺ സർവീസ് സെൻ്ററുകളൊക്കെ വഴി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പദ്ധതിയിൽ അംഗത്വം എടുക്കുന്നതിനുള്ള പ്രായപരിധി കേന്ദ്ര സർക്കാർ പക്ഷേ നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പോൾ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്കായിരിക്കും പദ്ധതിയിൽ ചേരുന്നതിന് വേണ്ടി സാധിക്കുക. ration card വ്യത്യാസമില്ലാതെ, എ പി എൽ എന്നോ ബി പി എൽ എന്നോ വ്യത്യാസമില്ലാതെ നമ്മളുടെ വരുമാനം പരിഗണിക്കാതെയാണ് പദ്ധതിയിൽ ചേരുന്നതിന് വേണ്ടി സാധിക്കുക. വരുമാന സർട്ടിഫിക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിനു വേണ്ടി സമർപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമുക്ക് ഏകദേശമൊക്കെ പക്ഷേ നമുക്ക് മാസ വരുമാനമൊക്കെ പത്തിരുപതിനായിരം രൂപയൊക്കെ ലഭിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഈ പദ്ധതി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ മറ്റ് നാഷണൽ പെൻഷൻ സ്കീമിലോ അതോടൊപ്പം തന്നെ പി എഫ് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന വ്യക്തികൾക്കൊന്നും ഇതിലേക്ക് അംഗത്വം എടുക്കുന്നതിന് വേണ്ടി സാധിക്കുകയില്ല. ഇനി ഈ ഒരു പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകൾ ഈ പ്രായപരിധിയിൽ എപ്പോൾ വേണമെങ്കിലും അംഗത്വം എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇപ്പോൾ നമ്മളുടെ പ്രായം നാൽപ്പത് വയസ്സിൽ താഴെയാണോ ആ ഒരു സമയത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്കിതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട്, അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ളൊരു മൊബൈൽ നമ്പർ, ഇവയാണ് ഇതിൻ്റെ പ്രധാന രേഖകൾ. പിന്നീട് നമുക്ക് മാസാമാസങ്ങളിൽ ഇതിലേക്ക് തുക നിക്ഷേപിക്കുകയും ചെയ്യാം. കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയിലാണ് പദ്ധതി മുൻപോട്ട് കൊണ്ടുപോകുന്നത്. പതിനെട്ട് വയസ്സായ ഒരു വ്യക്തിക്ക് കേവലം അൻപത്തിയഞ്ച് രൂപ അടച്ചാൽ മതി. ഇനി ഇരുപത്തിയൊൻപതാം വയസ്സിലാണ് നമുക്ക് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ ഇതിൽ ചാർട്ടിൽ കൃത്യമായിട്ട് നമ്മൾ അടയ്ക്കേണ്ട നിരക്കുണ്ട്. ഇരുപത്തൊൻപതാം വയസ്സിൽ നൂറ് രൂപ വീതമാണ് നമ്മൾ അടയ്ക്കേണ്ടത്. പിന്നീടുള്ള ഓരോ മാസങ്ങളിലും നൂറ് രൂപ വീതം നമ്മൾ നിക്ഷേപിച്ചു കൊണ്ടിരിക്കണം. ഇനി നാൽപ്പതാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ ഇരുന്നൂറ് രൂപയാണ് മാസം നിക്ഷേപിക്കേണ്ടത്.
എന്നാൽ നമ്മൾ എത്ര തുകയാണ് നിക്ഷേപിക്കുന്നത് അതിന് ആനുപാതികമായിട്ട് തന്നെ, അതായത് ഫിഫ്റ്റി ഫിഫ്റ്റി തുല്യ തുക തന്നെ കേന്ദ്ര സർക്കാർ നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. അങ്ങനെ അറുപതാം വയസ്സ് മുതൽ നമുക്ക് കേന്ദ്ര പെൻഷനായിട്ട് മൂവായിരം രൂപ വീതം നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. ഇനി അടച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗുണഭോക്താവ് മരണപ്പെട്ടു പോയെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിക്ക് പദ്ധതി തുടരാനുള്ള ഓപ്ഷനുണ്ട്. ഇനി പത്ത് വർഷത്തിനകം പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങാനാണ് നമുക്ക് താല്പര്യമെങ്കിൽ അങ്ങനെ പൂർണ്ണമായിട്ട് പദ്ധതിയിൽ നിന്ന് മാറുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ട്. അപ്പോൾ അടച്ച തുക തിരികെ ലഭിക്കും. ഇനി പത്ത് വർഷത്തിന് ശേഷമാണ് നമ്മൾ പിൻവാങ്ങുന്നത് എങ്കിൽ നമുക്ക് ഒരു ബാങ്ക് പലിശ നിരക്ക് കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അപേക്ഷ വെക്കുന്നതിനടുത്തുള്ള കോമൺ സർവീസ് സെൻ്ററിൽ സമീപിച്ചാൽ മതി. ആദ്യത്തെ കൃത്യമായിട്ട് തുക നമ്മൾ അടയ്ക്കുകയാണ്. പിന്നീട് ഓട്ടോ ഡെബിറ്റിംഗ് വഴി നിശ്ചിത മാസങ്ങൾ തോറും നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് പണം പോയി കൃത്യമായിട്ട് ഈ പദ്ധതിയിലേക്ക് തുക നിക്ഷേപിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ അറുപതാം വയസ്സ് മുതൽ സുനിശ്ചിത പെൻഷൻ, അത് മൂവായിരം രൂപ. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.